ത്തിരി വരുമോ വണ്ടിക്കൂലി വീട്ടിൽ പോയിച്ചു വരാനാ ഇല്ലില്ല ഒന്നുമില്ല കുഴപ്പമില്ല കുഞ്ഞപ്പം പോയിച്ചു തരാം കേട്ടാ ഇന്നലെ ഒടുക്കരത്ത് ഒരു ചിക്കൻ ബ്രെഡും കഴിക്കുകയും ചെയ്ത് പിന്നെ കൊടുക്കാനുള്ള സ്വർണവും കൊണ്ടോ ആർക്കറിയാം ചിലപ്പോ അതും കാണും ആളുകളാ അങ്ങനെ ആളുകൾ ഫോർ ഹവേഴ്സ് ഓപ്പണിണ്ടോ ചേട്ടാ ിരഞ്ചേട്ടനല്ലേ അഭിലാഷു പറഞ്ഞ ചേട്ടാ എന്താ സംഭവം അവൻ കൊറച്ച് എന്തൊക്കെ പറഞ്ഞു സംഭവം എനിക്ക് എത്ര ക്ലിയർ ആയില്ലേ ഞാൻ പറ മാസം പതിനെട്ടാം തീയതി നിങ്ങൾക്ക് മുടക്കണം പിന്നെന്തിനു ചേട്ടാ കല്യാണ ദിവസം വരെ നോക്കണേ നേരത്തെ വിളിച്ചോണ്ടാ നമ്മളെ കൂടെ നിക്കാം അവളങ്ങനെ ഇറങ്ങി വരണ്ട

പറ്റെങ്കിലും സെന്റ് അടിച്ചോ ചേച്ചി അവക്കിഷ്ടമുണ്ടായിരുന്ന പയ്യനില്ലേ അവനെ വീട്ടുകാർ ഗൾഫിലേക്കങ്ങട്ടുണ്ട് പറഞ്ഞോട്ട് അവര് ഫേസ്ബുക്കിൽ ലൈവ് പോകുന്നുണ്ട് ോഡ് ചെയ്തിട്ട് വെറും കൂടെ എസ് ബി ടാബ്ലെറ്റും കുറച്ച് മസാലയും കൂടി ചേർത്തിട്ടുള്ള ഐറ്റം പണി കൊടുക്കാൻ പറ്റുന്നവർക്ക് അക്ക് പണി കൊടുക്കാം നാളെ നിലം തൊടാതെ ഓടിക്കോട്ടെല്ലാം തലക്ക് വിളവും കാലിന് ഉറപ്പില്ലാതെ അടിക്കണം അതുപോലുള്ള ആൾക്കാർ കമ്പനി കിട്ടണം ഇതാ കൂടി തന്നെയാണോ കുറച്ചുകൂടെ ബാക്കിയുണ്ട് അഞ്ചെണ്ണം ആവനോടുക്കാം ഇത് രണ്ടും കൂടുതലാണ്

ൂമിൽ പോരിക്കായിരുന്നു അവിടെ മുറിയിലുണ്ടല്ലോ ബാത്റൂം അത് പിള്ളേരവർ കംപ്ലൈൻ ആയിരിക്കും സദ്യക്ക് പേരുണ്ടായിട്ട് എന്താ കാര്യം

ഒരുപാട് പണികളത്തിനാണ് നൂറ് വിരുന്നുകാരെ വിളിച്ചിട്ടുണ്ട് ടൂറാണെങ്കിൽ ഒരു കക്കോസ് കക്കോസ് ഉണ്ടാക്കിട്ടാ പറ്റും ദുബായിലേ ഒരാൾക്ക് പോകുന്ന രണ്ട് പാട്ട് കഴിഞ്ഞ ഇനി ഇറങ്ങി വാതിൽ പിടിച്ച് വലിക്കോട്ടാ

െ എന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ തീർത്തിട്ട് വിടാട്ടോ ചേച്ചി എന്തിനാണ് എന്റെ പൊന്നുമോളെ ഈ വക സാധനങ്ങളൊക്കെ എടുക്കുമ്പോ എന്നോട് പറഞ്ഞു ചേച്ചി പൂ മേടിച്ചപ്പോ കുറച്ച് കൂടുതലും മേടിക്കായിരുന്നല്ലേ എല്ലാരും എടുത്തപ്പോഴേക്കും എനിക്കല്ലോ പൂ ഇതൊക്കെ വാലൊക്കെ പൊളിഞ്ഞടക്കോ എനിക്കൊന്നും ആക്കൂസിൽ സജിതേച്ചു തോന്നണെങ്ങെ കൊറേ പേര് കേറിയതാ കുഴപ്പമില്ലല്ലോ Alla, okay, so the the ൂ വന്നോ ഹലോ കിരൺ ചേച്ചി കത്തരക്കങ്ങനെ തൊടല്ല ആ ഓക്കെ ഓക്കെ എന്നറ്റാ എന്ത് പരിപാടിയാണ് ഏട്ടാ കാണിക്കണേ എന്നാ ആ ബ്യൂട്ടീഷ്യൻ പിന്നീമ്പുള്ള മേക്കപ്പിന്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ സമ്മക്കണല്ലേ അവസാനം സാധനം കിട്ടുമ്പോൾ കണക്കണെന്ന് പറഞ്ഞ് പൈസ ഒന്നും കുറച്ച് ഞാൻ എടാ മര്യാദക്ക് കിട്ടുന്ന വെച്ചെടുത്തോ അല്ലെങ്കിൽ എന്താ ചക്രം എല്ലാം കൂടെ ജയഞ്ചേട്ടാ ചേട്ടൻ ഇവരെ റെഡിയായില്ലേ അവിടെ ശാന്തിക്കാരൻ അന്വേഷണം എന്തോ അത്യാവശ്യമാണെന്ന് പിന്നെ ആ പൊട്ടിയ വൈറ്റ് വരുന്നത് യുദ്ധത്തിലൊക്കെ കുറച്ച് പങ്കെടുത്തതാണല്ലേ വെടിയുമ്പോണ്ടാവും നിലമ്പൂർ കോവിലത്തെ